ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ലൈഫിൽ പലപ്പോഴായും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന കുത്തുവാക്കുകളും ഇൻസൾട്ടിങ്ങുമെല്ലാം. സോ ഇത്തരത്തിലുള്ള പല സിറ്റുവേഷൻസിലൂടെയും നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ടാകും. സോ മറ്റുള്ളവർക്കിടയിൽ അപമാനിക്കപ്പെടുമ്പോഴും വാക്കുകൾ കൊണ്ട് പലരും നമ്മെ കുത്തി നോവിക്കുമ്പോഴും ഇത് നമ്മളെ ശാരീരികവും മാനസികവുമായി ഒരുപാട് വീക്കാക്കാറുണ്ട്. നമ്മുടെ കോൺഫിഡൻസിനെ, നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ പലപ്പോഴും ഇത് ചോദ്യം ചെയ്യുകയും നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യാറുണ്ട്. സോ ഇത്തരത്തിലുള്ള മോശം സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്തരത്തിൽ ആ സാഹചര്യങ്ങളിൽ നിലനിൽക്കണമെന്നും അറിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും സ്വയം തൻ്റെ പരാജയത്തെ ഏറ്റുവാങ്ങിയവരായിരിക്കാം. തൻ്റെ കോൺഫിഡൻസ്, ആത്മാഭിമാനം തന്നെ ചോർന്നു പോകുന്നത് കണ്ടു നിന്നവരായിരിക്കാം. സ്വയം നമ്മളെ തന്നെ വെറുത്തിട്ടുണ്ടായിരിക്കാം. ഒന്നിനും കഴിയാത്തവനായി, ഒന്നിനും സാധിക്കാത്തവനായി കണ്ടിട്ടുണ്ടായിരിക്കാം. സോ ഇത്തരത്തിൽ ലൈഫിൽ നേരിടേണ്ടി വന്ന പല അപമാനങ്ങളും പലരിൽ നിന്നും കേൾക്കേണ്ടി വന്ന പല കുത്തുവാക്കുകളും നമുക്ക് നമ്മളെ തന്നെ വെറുക്കാനും അല്ലെങ്കിൽ ഒരു പരിഹാസ കഥാപാത്രമായി സ്വയം കാണാനും ഇടയാക്കിയിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇത്തരം ഇൻസൾട്ടുകളെ എങ്ങനെ ഡീൽ ചെയ്യാം, മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന പല നെഗറ്റീവായ ചോദ്യങ്ങൾക്കും എങ്ങനെ റെസ്പോണ്ട് ചെയ്യാം, ഇത്തരത്തിലുള്ള ടോക്സിക്കായ ആളുകൾക്കിടയിൽ എങ്ങനെ കോൺഫിഡൻ്റായി നിലനിൽക്കാം എന്നതിനെക്കുറിച്ചാണ്. സോ നിങ്ങൾക്കും പല ഇൻസൾട്ടുകളും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, പല കുത്തുവാക്കുകളും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നുമെല്ലാം റിക്കവർ ചെയ്തെടുക്കാനും ഇനി ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. Hash point zero mind set. First one, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ മറ്റുള്ള ആളുകളിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഇൻസൾട്ടുകളെ തരണം ചെയ്യുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓവർകം ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് നേരെ വരുന്ന ഇൻസൾട്ട്സിനെ ഓവർകം ചെയ്യാനായി ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. സോ അതിനായി ആദ്യം നിങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങണം. അതായത് നമ്മളെ കൊണ്ടൊന്നിനും സാധിക്കില്ല, എനിക്കതിന് കഴിയില്ല എന്ന രീതിയിൽ ഭയന്നോ മടിച്ചോ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത്തരം സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാനോ സ്റ്റേബിളായി നിലനിൽക്കാനോ സാധിക്കില്ല. സോ എന്നെക്കൊണ്ട് അതിന് സാധിക്കും, എല്ലാവർക്കും നൽകേണ്ട മറുപടി എനിക്ക് നൽകാൻ കഴിയുമെന്ന രീതിയിൽ ഒരു മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് വെക്കാനായി ശ്രമിക്കുക. സോ ഫ്രണ്ട്സ്, മൈൻഡ് സെറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമുക്ക് ലൈഫിൽ എന്ത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും എന്തെല്ലാം മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് വളരെ പെർഫെക്റ്റായി ബിൽഡ് ചെയ്തെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സോ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്തെടുക്കാനും കോൺഫിഡൻ്റായി നിലനിൽക്കാനും ശ്രമിക്കുക. സോ അതായത് വീണ് കിടക്കുന്നവരെ ചവിട്ടാനായി ഒരുപാട് പേരുണ്ടാകും, എല്ലാവർക്കും അതിന് സാധിക്കുകയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ സ്വയം വീണ് കിടക്കാതെ എണീച്ച് നിൽക്കാനും തൻ്റെ സ്ട്രഗിൾസിനോട് പോരാടാനും ശ്രമിക്കുക. Hash point one, stay calm.
ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ട്രിഗേർഡാക്കുന്ന, നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തെങ്കിലും പെരുമാറ്റമോ വാക്കുകളോ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരികയാണെങ്കിൽ എടുത്തു ചാടി പ്രതികരിക്കുന്നതിന് മുൻപായി ശാന്തത പാലിക്കാനായി ശ്രമിക്കുക. സോ നിങ്ങൾ എടുത്തു ചാടി പ്രതികരിക്കുകയാണെങ്കിൽ അത് പിന്നീട് നിങ്ങൾക്ക് തന്നെ പ്രശ്നമായി മാറിയേക്കാം. സോ അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും മനസ്സിലാക്കാനും കൂടുതൽ മികച്ച രീതിയിൽ അത്തരത്തിൽ റെസ്പോണ്ട് ചെയ്യാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും കുറച്ച് സമയമെടുക്കുക. സോ ഇത്തരം സിറ്റുവേഷൻസിൽ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു ദീർഘശ്വാസം എടുത്ത് സംയമനം പാലിക്കാനായി ശ്രമിക്കുക. സോ നിങ്ങൾ ശാന്തത കാണിക്കുന്നത് നിങ്ങൾ സ്വയം നിങ്ങളുടെ കൺട്രോളിലാണെന്ന് കാണിക്കുന്നു. മറ്റുള്ളവർ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ പരിഹസിക്കുകയാണെങ്കിലും എടുത്തുചാടി പ്രതികരിക്കുന്നതിന് മുൻപായി ഒരു ദീർഘശ്വാസം എടുത്ത് സംയമനം പാലിക്കാനും ഒരു ന്യൂട്രൽ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് നിഷ്പക്ഷഭാവം നിലനിർത്തിക്കൊണ്ട് വളരെ നോർമലായി തന്നെ സംസാരിക്കാനായി ശ്രമിക്കുക. അത് നിൻ്റെ ഒപ്പീനിയനാണ്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. സോ ഇത്തരത്തിൽ വളരെ കൂളായി അവരുടെ ഒപ്പീനിയനൊന്നും യാതൊരു പ്രസക്തിയുമില്ലെന്ന രീതിയിൽ നമുക്ക് പെരുമാറാനായി സാധിക്കും. ഘട്ടം രണ്ട്, ignore or walk away. So ചില സാഹചര്യങ്ങളിലെല്ലാം ഏറ്റവും നല്ല പ്രതികരണം എന്ന് പറയുന്നത് പ്രതികരിക്കാതിരിക്കുന്നത് തന്നെയാണ്. സോ അതായത് മൗനം പാലിക്കുന്നത് തന്നെയാണ്. സോ ഇത്തരത്തിൽ പലരും നിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവഗണിക്കാൻ നോക്കുമ്പോൾ അതിനെയൊന്നും കേൾക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അതിനൊന്നും യാതൊരു രീതിയിലും വാല്യൂ കൊടുക്കാത്ത രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നത് നിലനിൽക്കുന്നത് പിന്നീട് അത്തരത്തിൽ പറയാനും ചെയ്യാനുമുള്ള അവരുടെ ത്വരയെ നിരുത്സാഹപ്പെടുത്തും. ഫോർ എക്സാമ്പിൾ, ആരെങ്കിലും നിങ്ങളുടെ രൂപത്തെ പരിഹസിക്കുമ്പോൾ നിങ്ങളിട്ടിരിക്കുന്ന വസ്ത്രം എന്തോ പോലെ തോന്നുന്നു, ഭയങ്കരമായി തോന്നുന്നു എന്നെല്ലാം പറയുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ അവരുമായി ഇൻട്രാക്ട് ചെയ്യുന്നതിന് പകരം ചെറുതായൊന്ന് പുഞ്ചിരിച്ച് അവരിൽ നിന്നും വിട്ടു നിൽക്കാനായി ശ്രമിക്കുക. സോ ഇത്തരത്തിൽ പ്രതികരിക്കുന്നതിലൂടെ അവരുടെ വാക്കുകൾക്ക് നിങ്ങളുടെ മേൽ അധികാരമില്ലെന്ന് നിങ്ങൾ കാണിക്കുന്നു. Number three, self confidence. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നിങ്ങളിലും നിങ്ങളുടെ മൂല്യത്തിലും വിശ്വസിക്കുക. ആത്മവിശ്വാസത്തിന് അപമാനങ്ങൾക്കെതിരായ ഒരു കവചമായി പ്രവർത്തിക്കാൻ കഴിയും. സോ അതായത് ആരെങ്കിലും നിങ്ങളെ ഉപയോഗമില്ലാത്തവൻ, ഒന്നിനും കഴിയാത്തവൻ എന്നെല്ലാം പറഞ്ഞ് കളിയാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ശക്തിയെക്കുറിച്ച് സ്വയം ഓർമ്മിപ്പിക്കുക. സ്വയം ഇത്തരത്തിൽ പറയാനായി ശ്രമിക്കുക. എൻ്റെ മൂല്യം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. സോ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നത് എന്നെ നിർവചിക്കുന്നില്ല. സോ ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് താൻ ആരാണെന്നും തൻ്റെ കഴിവ് എന്താണെന്നും അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലെല്ലാം പുലമ്പുന്നതെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. സോ ഇത്തരത്തിൽ സ്വയം പറയാനായി ശ്രമിക്കുക. നിങ്ങളുടെ കോൺഫിഡൻസ് അപമാനങ്ങളെയും കുതിച്ചുയരാനായി നിങ്ങളെ സഹായിക്കും. Number four, positive self talk. So പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന നെഗറ്റീവായ കാര്യങ്ങൾ കാരണം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സംശയമോ അല്ലെങ്കിൽ ഒരു പരാജിതനായി തോന്നുകയോ ചെയ്തേക്കാം. സോ അതുകൊണ്ട് തന്നെ പോസിറ്റീവായി സ്വയം സംസാരിക്കാനായി ശ്രമിക്കുക. നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങളെ ഓർക്കാനും പറയാനും ശ്രമിക്കുക.
നെഗറ്റീവായ കാര്യങ്ങളെ പോസിറ്റീവായ കാര്യം കൊണ്ട് പ്രതിരോധിക്കാനായി ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ആരെങ്കിലും നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല, നിങ്ങൾക്കതിനുള്ള കഴിവില്ല എന്നെല്ലാം കുറ്റം പറയുകയാണെങ്കിൽ, നിങ്ങളെ തളർത്താൻ നോക്കുകയാണെങ്കിൽ നിരുത്സാഹപ്പെടുന്നതിന് പകരം സ്വയം പറയുക, ഞാൻ കഴിവുള്ളവനും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവനുമാണ്, എൻ്റെ വിജയം എൻ്റെ കൈകളിലാണ്, മറ്റാർക്കും തന്നെ അതിനെ തടയാനോ എൻ്റെ കഴിവുകളെ അളക്കാനോ സാധിക്കില്ല. സോ ഇത്തരത്തിൽ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് നെഗറ്റീവായ അഭിപ്രായങ്ങൾക്ക് തടയിടുക. പോസിറ്റീവായ കാര്യങ്ങൾ കൊണ്ട് നെഗറ്റീവായ ഇത്തരം അഭിപ്രായങ്ങളെ പ്രതിരോധിക്കുക. എല്ലാം പോസിറ്റീവായി ചിന്തിക്കാനും കൈകാര്യം ചെയ്യാനും ശ്രമിക്കുക. Number five, seek support. നിങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടുകൾ കണ്ടെത്താനും ഒരു സപ്പോർട്ട് വേണമെന്നും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമായി സംസാരിക്കാനും അവരിൽ നിന്നും സപ്പോർട്ട് നേടാനും ശ്രമിക്കുക. അതായത് പലപ്പോഴും നമുക്ക് പല സാഹചര്യങ്ങളെയും ഫേസ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിലനിൽക്കാനും സാധിച്ചെന്ന് വരില്ല. നമുക്ക് വളരെ സങ്കടവും ദേഷ്യവും അല്ലെങ്കിൽ നമ്മളോട് തന്നെ ദേഷ്യവും നമ്മളൊരു പരാജയമാണെന്നല്ല തോന്നുകയും ചെയ്തേക്കാം. സോ ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റൊരാളുടെ സപ്പോർട്ട് തേടാനായി ശ്രമിക്കുക. അതായത് നിരന്തരമായി നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, റിലേറ്റീവ്സ് ആകാം, പാർട്ട്ണറാകാം, കൊളീഗ്സ് ആകാം, അങ്ങനെ ആരും ആകാം. സോ നിരന്തരമായി ഇത്തരത്തിൽ നിങ്ങളെ അവഹേളിക്കാനോ പരിഹസിക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ, തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളെ ഒരുപാട് തളർത്തിയേക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങളെ കേൾക്കാൻ ശ്രമിക്കുന്ന, അതിന് സാധിക്കുന്ന ആളുകളുമായി ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അവരിൽ നിന്നും ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ശ്രമിക്കുക. സോ മറ്റൊരാളുടെ വീക്ഷണം തേടുന്നത് ഇത്തരം സാഹചര്യങ്ങളെ മറികടക്കാനായി നിങ്ങളെ സഹായിക്കും. Number six, assertiveness. So നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങളെന്നും ഇടപഴകേണ്ട ആളുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഇൻസൾട്ട്സ് അല്ലെങ്കിൽ കുത്തുവാക്കുകൾ കേൾക്കുന്നതെങ്കിൽ അത് ഓപ്പണായി അവരോട് പറയാനായി ശ്രമിക്കുക. സോ മാന്യമായും ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ അതിരുകൾ പ്രകടിപ്പിക്കുക. സോ ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിതൊന്നും തീരെ നല്ലതായി തമാശയായി തോന്നുന്നില്ല, സോ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി ആവർത്തിക്കരുതെന്ന് കോൺഫിഡൻ്റായും ഉറച്ച രീതിയിലും പറയാനായി ശ്രമിക്കുക. Number seven, humour. So ചില കാര്യങ്ങളെല്ലാം തമാശ രീതിയിൽ എടുക്കുന്നതിലൂടെ, നർമ്മത്തിലൂടെ അതിന് ഉത്തരം നൽകുന്നതിലൂടെ പല ഇൻസൾട്ടുകളിൽ നിന്നും കരകയറാനും പല സിറ്റുവേഷൻസിനെയും വളരെ സ്മൂത്തായി ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഫോർ എക്സാമ്പിൾ, ആരെങ്കിലും നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് നീ ഇതിൽ വളരെ മോശമാണ്, ഇതിലൊരു പരാജയമാണ് എന്നെല്ലാം പറയുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ചിരിച്ചുകൊണ്ട് നർമ്മത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മറുപടികളെ നൽകാനായി സാധിക്കും. അതെ, ഞാനിതിലൊരു റെക്കോർഡ് തന്നെ സ്ഥാപിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ നർമ്മത്തിലൂടെ സംസാരിക്കാനും, അതുമല്ലെങ്കിൽ നിന്നിൽ നിന്നും ഇതിലും മികച്ച മറുപടിയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് ഫണ്ണായി നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കും. സോ ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാ നെഗറ്റീവായ കാര്യങ്ങളെയും ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടെ ഫണ്ണാക്കി മാറ്റാനും അത്തരത്തിലുള്ള മറുപടികൾ നൽകാനും നിങ്ങൾക്ക് സാധിക്കും. Number eight, focus on the source. So നിങ്ങളെ ഒരാൾ insult ചെയ്യുകയാണെങ്കിൽ ആ ഇൻസൾട്ട്സ് എവിടെ നിന്നാണ് വരുന്നതെന്ന് ശ്രദ്ധിക്കുക. അതായത് പലപ്പോഴും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന പല അഭിപ്രായങ്ങളും വരുന്നത് നിങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതലായി ആരാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് ആ വ്യക്തിയെക്കുറിച്ചായിരിക്കും. സോ അതായത് പല ആളുകളെയും നമ്മൾ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് സ്വയം നാറുകയായിരിക്കും, സ്വയം തൻ്റെ വാല്യൂ തന്നെ ഇല്ലാതാക്കുന്നവരായിരിക്കും. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാത്തിനോടും പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കെതിരെ വരുന്ന അഭിപ്രായങ്ങളുടെ സോഴ്സ് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. ചില ആളുകൾ അവരുടെ കഴിവില്ലായ്മ മറച്ചു വെക്കാനും അല്ലെങ്കിൽ അവരുടെ നിരാശ കൊണ്ടോ താൻ വലിയവനാണെന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയോ പറയുന്ന വാക്കുകളായിരിക്കാം ഇത്തരത്തിലുള്ളത്. സോ മറ്റുള്ളവരോട് പ്രതികരിക്കുന്നതിന് മുൻപായി അതിൻ്റെ സോഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള അസൂയ കൊണ്ടോ ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ പറയുന്ന വാക്കുകളെയും അതിനെല്ലാം തന്നെ മറുപടി കൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടോ എന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലരും നിങ്ങളോട് നെഗറ്റീവായി സംസാരിക്കുന്നതും അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതുമെല്ലാം ചിലപ്പോൾ നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത അറിയാത്ത നിങ്ങളുടെ തെറ്റുകളെ മനസ്സിലാക്കി തരാനായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെ പേഴ്സണലി എടുക്കാതെ അതിൻ്റെ ഉറവിടം എന്താണെന്നും അതിൽ കാര്യമുണ്ടോ എന്നും മനസ്സിലാക്കാനായി ശ്രമിക്കുക. എല്ലാത്തിനോടും പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്നും നിങ്ങളുടെ എനർജി, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും അർഹിക്കുന്നില്ലെന്നും മനസ്സിലാക്കുക. Number nine, practice empathy. അപമാനം എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിലും സഹാനുഭൂതി കാണിക്കുക. അതായത് നിങ്ങൾക്കൊപ്പമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം വർക്ക് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളെ പരുഷമായി അപമാനിക്കുമ്പോൾ എടുത്തുചാടി പ്രതികരിക്കുന്നതിന് പകരം, ദേഷ്യപ്പെടുന്നതിന് പകരം അവർക്കിന്നൊരു മോശം ദിവസമായിരിക്കാമെന്ന് ചിന്തിക്കുക. ഹേയ്, നിനക്ക് ഓക്കെ അല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന രീതിയിൽ പ്രതികരിക്കാനായി ശ്രമിക്കുക. Because പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതും റൂഡായി സംസാരിക്കുന്നതുമെല്ലാം നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ആയിരിക്കണമെന്നില്ല. പലപ്പോഴും അവരുടെ സിറ്റുവേഷൻസ്, പേഴ്സണൽ സ്ട്രഗിൾസ് എല്ലാം അവരെ ഇത്തരത്തിലാക്കി മാറ്റുന്നതായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സിറ്റുവേഷനും അവരുടെ അവസ്ഥയും മനസ്സിലാക്കാനായി ശ്രമിക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ സഹാനുഭൂതി കാണിക്കുന്നത് പല തെറ്റിദ്ധാരണകളും പല വഴക്കുകളും ഇല്ലാതാക്കാൻ നിങ്ങളെ സഹായിക്കും. Number ten, self care. നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിന് സ്വയം പരിചരണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആരെങ്കിലും നിങ്ങളെ അപമാനിച്ച ചൂടേറിയ തർക്കത്തിന് ശേഷം നിങ്ങൾക്ക് നിരാശ തോന്നുന്നു അല്ലെങ്കിൽ വല്ലാതെ ഫീൽ ചെയ്യുമ്പോഴെല്ലാം അതിൽ തന്നെ വസിക്കുന്നതിന് പകരം ഒന്ന് നടക്കാൻ പോകുക, പാട്ടുകൾ കേൾക്കുക, മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ചെയ്യുക. സോ ഇത്തരത്തിൽ സ്വയം പരിശീലിക്കുന്നത് മുന്നോട്ട് പോകാനായി നിങ്ങളെ സഹായിക്കും. സോ ഫ്രണ്ട്സ്, എല്ലാ അപമാനങ്ങളും നിങ്ങളുടെ ശ്രദ്ധ അർഹിക്കുന്നില്ലെന്ന് ഓർക്കുക. നിങ്ങളുടെ യുദ്ധങ്ങൾ വിവേകത്തോടെ തിരഞ്ഞെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. സോ നിങ്ങൾ മറ്റുള്ളവരെ അനുവദിച്ചാൽ മാത്രമേ അപമാനങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കൂ. അവ വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക. അവർക്ക് നിങ്ങളുടെ മേലുള്ള അധികാരം നഷ്ടപ്പെടും.